Master Key അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ JUNIOR CO-OPERATIVE INSPECTOR പരീക്ഷയുടെ സിലബസ് വന്നു, അതുപോലെ എക്സാം ഡേറ്റ് വന്നു, കൺഫർമേഷൻ വന്നു. അത് സംബന്ധിച്ച് നമ്മൾ നേരത്തെയും ആ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ MASTER KEY ACADEMY അറുപത് ദിവസത്തെ, നമുക്കറിയാം രണ്ട് മാസം രണ്ട് മാസവും വളരെ കുറച്ച് ദിവസവും മാത്രമാണ് പരീക്ഷയ്ക്കുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരുമുണ്ട്, പഠിച്ചു തുടങ്ങിയവരുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഒരു sixty days study plan Master Key Academy study plan പ്രകാരമുള്ള ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. അപ് ടു എക്സാം വരെയാണ് കോഴ്സിൻ്റെ വാലിഡിറ്റി, കോഴ്സിൻ്റെ കാലാവധി എന്ന എക്സാം വരെ നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ പഠിക്കാൻ പറ്റിയ അറുപത് ദിവസത്തെ ക്രാഷ് കോഴ്സാണ്. അറുപത് ദിവസവും കൃത്യമായ സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ മോഡൽ എക്സാമും മോക്ക് എക്സാമുകളും ഉണ്ടാവും. കൃത്യമായ രീതിയിൽ പരിശീലനം നടത്തിയാൽ അറുപത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുന്നിലെത്താൻ പറ്റും. അറുപത് ദിവസം കൃത്യമായിട്ട് നിങ്ങളിതിന് പുറകിൽ ഫോക്കസ് ചെയ്ത് നമ്മൾ തരുന്ന രീതിയിൽ, നമ്മൾ പറയുന്ന രീതിയിൽ, നമ്മുടെ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ കഴിയുന്ന ഒരു പോസ്റ്റാണ് JUNIOR CO-OPERATIVE INSPECTOR. ഇതിന് പുറമെ നിങ്ങളിപ്പോൾ പഠിക്കുന്നത് ഒരു കാരണവശാലും ഒന്ന് എന്താ പറയുക പാഴാവത്തില്ല. ഇതിന് തൊട്ട് പുറകെ കേരള ബാങ്കിൻ്റെ പരീക്ഷകൾ വരുന്നുണ്ട്. Kerala bank clerk or cashier പരീക്ഷ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പഠനം വീണ്ടും തുടർന്നു കൊണ്ട് പോകാൻ കഴിയുന്ന ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ അറുപത് ദിവസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി നിങ്ങൾക്ക് പഠിക്കാം. അതും വെറും രണ്ടായിരം രൂപയ്ക്കാണ് നമ്മുടെ കോഴ്സിൻ്റെ ഫീസ്, വെറും രണ്ടായിരം രൂപയാണ്. സാധാരണപ്പെട്ട എല്ലാ ആളുകൾക്കും, ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ എന്താ പറയുക പാർട്ട് ടൈം ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ വെറും രണ്ടായിരം രൂപയ്ക്കാണ് നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ കോഴ്സിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ ഡെമോ വീഡിയോ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ അതേ മോഡലായിരിക്കും നമ്മുടെ ആപ്ലിക്കേഷനിലെ ക്ലാസ്സുകളെല്ലാം തന്നെ. റെക്കോർഡഡ് ഉണ്ട്, ലൈവ് ഉണ്ട്, മെറ്റീരിയൽസ് ഉണ്ട്. മെറ്റീരിയൽസ് പ്രിൻ്റബിൾ ഫോർമാറ്റിലാണ്. അതുപോലെ തന്നെ മോക്ക് എക്സാമുകളും മോഡൽ എക്സാമുകളും എല്ലാം ഉണ്ടാവും. ഓരോ മൊഡ്യൂൾ വൈസ് മോക്ക് എക്സാം ഉണ്ടാവും. കൃത്യമായി നിങ്ങളെ പരിശീലിപ്പിക്കും. അറുപത് ദിവസം കൊണ്ട് റാങ്ക് ലിസ്റ്റിൽ എത്താൻ എന്തൊക്കെ വേണോ അതൊക്കെ MASTER KEY ACADEMY നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ പറഞ്ഞു അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് എങ്ങനെയാ ഈ സ്റ്റഡി പ്ലാൻ എന്നൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഈ അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ് നമ്മളത് പ്ലാൻ ചെയ്തിരിക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ നോക്കിയേ, അപ്പോ ഡേ വൺ മൊഡ്യൂൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഡേ വൺ നോക്കിയേ, cooperation and other economic systems, അതിനകത്തിലെ terms ആണ് ഡേ വണ്ണിൽ നമ്മൾ കൊടുക്കുന്നത്. ഡേ വണ്ണിൽ പഠിക്കാൻ കൊടുക്കുന്നത് കോപ്പറേഷൻ ആൻഡ് അതർ എക്കണോമിക് സിസ്റ്റംസിലെ ക്യാപിറ്റലൈ Capitalism, socialism and communism, അതുപോലെ തന്നെ ഐ ടിയിലെ ഒരു പോർഷൻ ചേർത്തിട്ടുണ്ട്. ഐ ടിയിലെ ഹാർഡ്വെയർ, അതുപോലെ തന്നെ ഇൻപുട്ട് ഡിവൈസസ് ഒക്കെ ചേർത്തിട്ടുണ്ട്. Day two cooperation and other economic സിസ്റ്റംസിലെ തന്നെ origin and development of cooperation, cooperation and other form of business organisation, cooperative commonwealth, I ടിയിലെ output ഡിവൈസും ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഡേ ടു, അങ്ങനെ ഓരോ മൊഡ്യൂളും കൃത്യമായിട്ട് കവർ ചെയ്തിട്ടാണ് പോകുന്നത്. Day three evolution and development of cooperative principle എന്ന മൊഡ്യൂളാണ്, I C A and related fact, അതുപോലെ തന്നെ ഐ ടിയിലെ മെമ്മറി ഡിവൈസസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡേ ഫോർ നോക്കിയേ, evolution and development of cooperative principles, അതിലെ principles of cooperation, cooperative values and cooperative principles, cooperative flag എന്നിവയാണ് നമ്മൾ ഡേ ഫോർ പഠിക്കേണ്ടത്. ഡേ ഫൈവ് നോക്കിയേ, type of cooperatives in India and in കേരളയിലെ ഒരു കൃത്യമായി നമുക്കറിയാം അതൊരു വലിയ പോർഷനാണ്, വലിയൊരു മേഖലയാണ്. അപ്പോൾ അതിന് നല്ല ഏഴ് മാർക്കോളം ഉള്ളതാണ്. അപ്പോൾ നോക്കിയേ, type of cooperative societies, credit societies, credit credit structure, അതുപോലെ തന്നെ നമ്മുടെ ബാങ്കുകളുടെ ഡേ സിക്സ് ഡേ സിക്സ് നോക്കിയേ, types of cooperative in India and in Kerala, marketing societies and their federation, rubber marketing societies and their federation, dairy cooperatives and federations, consumer cooperatives federations. Day seven ഇതെല്ലാം കൂടെ ഇത്രയും ദിവസത്തെ റിവിഷൻ ആണ് ഡേ സെവനിൽ വരുന്നത്. അന്നൊരു മോഡൽ എക്സാമും ഉണ്ടാവും, ഡേ സെവനിലൊരു മോഡൽ എക്സാമും ഉണ്ടാവും. Day eight type of cooperatives in India and in കേരളയിലെ കുറെ ടേംസ് ഉണ്ട്. അതുപോലെ ഐ ടിയിലെ സോഫ്റ്റ്വെയർ, സിസ്റ്റം സോഫ്റ്റ്വെയർ ഒക്കെ ഡേ എട്ടിലാണ് പഠിക്കേണ്ടത്. ഡേ ഒൻപത് നോക്കിയേ, management and working major cooperative organisation, NABARD, N C O I, N C C T, N C C I, അതുപോലെ തന്നെ ഒരുപാട് മിൽമ അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ച് ഡേ ഒൻപതിൽ പഠിക്കുന്നുണ്ട്. I T application software ആണ് ഐ ടിയിലെ പഠിക്കേണ്ടത്. ഡേ പത്ത് management and working major cooperative organisation ആണ് ഡേ പത്തില്. അതിന്റെ കുറേ അധികം സ്ഥാപനങ്ങൾ, ഓർഗനൈസേഷൻസ് ഒക്കെയാണ് പഠിക്കേണ്ടത്. ഡേ പതിനൊന്ന് management and working major cooperative organisation എന്ന മൊഡ്യൂളാണ്. അതിന്റെ കൂടെ I T ഉണ്ട്, ഐ ടിയുടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കും ഉണ്ട്. അതുപോലെ ഡേ പന്ത്രണ്ട് management and working major cooperative organisation, അതുപോലെ I T network devices ഉണ്ട് ഡേ പന്ത്രണ്ടില്. ഡേ പതിമൂന്ന് കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ ആണ് കേട്ടോ. Cooperative legislation in the world, cooperative legislation in India and in കേരളയാണ്. അതിന്റെ പഠിക്കാനുള്ള നോക്കി evolution of cooperative legislation in India, അതുപോലെ ആക്ടുകൾ, Government of India Act, National Development Council, Model Cooperative Bill, ഇതെല്ലാം ഡേ പതിമൂന്നില് നമ്മൾ പഠിക്കും. ഡേ പതിനാലിൽ ഇത്രയും ദിവസം പഠിച്ചതിന്റെ റിവിഷൻ ആണ്. റിവിഷൻ ആൻഡ് മോഡൽ എക്സാം വരും ഡേ പതിനാലിന്. ഡേ പതിനഞ്ച് cooperative legislation in the in India and in Kerala. അപ്പോൾ അതിനകത്തിലെ കുറെ ടേംസ് ഉണ്ട്. അതുപോലെ ഐ ടിയിലെ ഇന്റർനെറ്റും വരും ഡേ പതിനഞ്ച് വരുമ്പം. ഡേ പതിനാറ് നോക്കിയേ, commercial banking commercial banking commercial banking origin and definition, type of banking അത് വരും പതിനാറ്. ഡേ പതിനേഴ് കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങിന് തന്നെയാണ്, അതിന്റെ കൂടെ ഐ ടിയും വരുന്നുണ്ട്. പതിനേഴിന് I T വരുന്നുണ്ട്. Cyber law I T act രണ്ടായിരം ആൻഡ് രണ്ടായിരത്തി എട്ട് വരുന്നുണ്ട്. അതുപോലെ ഡേ പതിനെട്ട് കൊമേഴ്ഷ്യൽ ബാങ്കിങ് ആണ്, മൊഡ്യൂൾ കൊമേഴ്ഷ്യൽ ബാങ്കിങ് ആണ്, ലെൻഡിങ് മണി, അതുപോലെ തന്നെ secondary functions of commercial banking, അതെല്ലാം ഡേ പതിനെട്ട് വരും. ഡേ പത്തൊമ്പത് കൊമേഴ്ഷ്യൽ ബാങ്കിങ് തന്നെയാണ്. Principles of commercial bank, principles of lending, അതുപോലെ credit creation by commercial bank എല്ലാം ഇതിലാണ് വരുന്നത്, കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങിലാണ് വരുന്നത്. ഡേ ഇരുപത് സെൻട്രൽ ബാങ്കിങ് ആണ്. R B I, functions of R B I, system of note issue എന്നിവയെല്ലാം ഇത് ആർ ബി ഐയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ഒരു മൊഡ്യൂളാണ്. അപ്പോൾ സെൻട്രൽ ബാങ്കിങ് ആണ് ഡേ ഇരുപത്. ഇരുപത്തൊന്ന് റിവിഷനും മോഡൽ എക്സാമും വരും. ഇരുപത്തൊന്ന് റിവിഷനും മോഡൽ എക്സാമും വരും. ഡേ ഇരുപത്തിരണ്ട് സെൻട്രൽ ബാങ്കിങ്ങിന്റെ തന്നെ പോർഷനാണ്. ഡേ ഇരുപത്തിമൂന്ന് കമ്മിറ്റീസ് ആണ്, ബുക്സ് ആൻഡ് കൊട്ടേഷൻസ്. ഡേ ഇരുപത്തിനാല് കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ ആണ്. ഡേ ഇരുപത്തിനാല് വരുന്നത് എന്തുവാ? കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻസിനകത്തിലെ പോർഷൻസ് ആണ്. ഡേ ഇരുപത്തഞ്ച് കോപ്പറേറ്റീവ് ഓഡിറ്റ് ആണ്. ഒബ്ജക്റ്റീവ്, സ്കോപ്പ്, ഇതിനനുസരിച്ചുള്ള അഡ്വാൻറ്റേജ്, ഓഡിറ്റ് ടൈപ്സ് എല്ലാം വരുന്നതാണ് ഈ ഓഡിറ്റിൽ വരുന്നത്, ടൈപ്പ് ഓഫ് ഓഡിറ്റ് വരുന്നത്. അതുപോലെ ഡേ ഇരുപത്തിയാറ് നോക്കിയേ, cooperative audit, audit report, audit certificate, audit classification, levy of audit fees എല്ലാം ഡേ ഇരുപത്തിയാറ് വരും. ഇരുപത്തിയേഴ് നോക്കിയേ, cooperative legislation, K C S act, അതുപോലെ ഐ ടിയിലെ സൈബർ ക്രൈംസ് വരുന്നുണ്ട്. ഏത്? ഡേ ഇരുപത്തിയേഴില് I ടിയിലെ സൈബർ ക്രൈംസ് വരുന്നുണ്ട്. ഡേ ഇരുപത്തിയെട്ട് ഒരു റിവിഷനും മോഡൽ എക്സാമുമാണ് ഡേ ഇരുപത്തിയെട്ടിൽ വരുന്നത്. ഇരുപത്തൊമ്പത് കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ ആണ്. അതുപോലെ K C S act, bylaw amendment എല്ലാം വരുന്നുണ്ട്. അതുപോലെ I D card. Day thirty Indian commercial banking pre liberalisation period ആണ്. Imperial bank, S B I എന്നിവയെ കുറിച്ചാണ് ഡേ തേർട്ടി. തേർട്ടി വൺ നോക്കിയേ, Indian commercial banking pre liberalisation, Indian commercial banking pre liberalisation എന്ന് പറഞ്ഞ മൊഡ്യൂളാണ്. ആർ ആർ ബിയെ കുറിച്ചും സോഷ്യൽ കൺട്രോൾ ഓവർ ബാങ്കിനെ കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. Day thirty two Indian commercial banking pre liberalisation തന്നെയുള്ള nationalisation of bank, lead bank, service area approach, differential rate of interest എന്നിവയാണ് ഇതിൽ വരുന്നത്, ഡേ മുപ്പത്തിരണ്ടിൽ വരുന്നത്. ഡേ മുപ്പത്തിമൂന്നിന്റെ എന്താണ്? ബാങ്കിങ് ലെജിസ്ലേഷൻ ഇൻ ഇന്ത്യ ആണ് ഡേ മുപ്പത്തിമൂന്നിന്റെ മൊഡ്യൂള്. ബാങ്കിങ് റെഗുലേഷൻ ആക്ടുകൾ, അതുപോലെ തന്നെ Banking Regulation Act amendment, definition, objective, important, ഇതെല്ലാം സെക്ഷൻസ് എല്ലാം ഡേ തേർട്ടിയിലെ ബാങ്കിങ് ലെജിസ്ലേഷനിൽ വരുന്നുണ്ട്. അത് നമ്മൾ ഡേ തേർട്ടി ത്രീ പഠിക്കും. അതുപോലെ തന്നെ പരീക്ഷ അന്ന് എഴുതും. അതുപോലെ day thirty four technological advances in banking ആണ്. കൃത്യമായിട്ട് നമുക്കറിയാം മോഡേൺ ബാങ്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ. മോഡേൺ ബാങ്കിങ് നമുക്കിപ്പം ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ബാങ്കിങ്ങിന്റെ പുതിയ സവിശേഷതകളും പുതിയ സിസ്റ്റംസും എല്ലാം അഡോപ്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ ടെക്നോളജിക്കൽ അഡ്വാൻസസ് ഇൻ ബാങ്കിങ് എന്നുള്ളത്. അപ്പോൾ പുതിയ ടേംസ് ആണ്, അത് നമ്മൾ പഠിക്കണം. മോഡേൺ ബാങ്കിങ്ങോട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ ഡേ മുപ്പത്തിയഞ്ച് റിവിഷനും ഒരു മോഡൽ എക്സാമും ഡേ മുപ്പത്തിയഞ്ചിനുണ്ടാവും. ഡേ മുപ്പത്തിയഞ്ചിലുണ്ടാവും. ഡേ മുപ്പത്തിയാറ് issues in cooperative management, type of social process, associative character of cooperative and managing a cooperative association എന്നിവയാണ് നമ്മൾ അന്ന് കവർ ചെയ്യുന്നത്, മുപ്പത്തിയാറ് കവർ ചെയ്യുന്നത്. മുപ്പത്തിയേഴ് നോക്കിയേ, issues in cooperative management, size of organisation, small area versus large area versus large area, single purpose and multi purpose, multi purpose versus multi functional, unitary versus federal, ഇത് എല്ലാം നമ്മൾ എന്തിൽ പോകും? ഡേ മുപ്പത്തി ഏഴ് പഠിക്കുന്നുണ്ട്. അതുപോലെ ഡേ മുപ്പത്തിയെട്ട് നോക്കിയേ, issues in cooperative management, issues in cooperative management എന്ന് പറഞ്ഞ മൊഡ്യൂളാണ്.
നമുക്ക് വരുന്നത്. ഡേ ഡേ മുപ്പത്തി ഒമ്പത് law relating to negotiable instrument, law relating to negotiable instrument. നമുക്കറിയാം അതിനകത്തിൽ bill bill promissory promissory note, bill of exchange, negotiable instrument act എന്നിവയാണ് അതിൽ ആദ്യത്തെ ദിവസം പഠിക്കാനുള്ളത്. രണ്ടാമത്തെ ദിവസം ഡേ നാൽപ്പതിൽ വരുമ്പോൾ cheque, crossing of cheque, type of crossing എന്നിവ പഠിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തെ ഡേ നാൽപ്പത്തി ഒന്ന് വരുമ്പം endorsement, dishonour of cheque, lien pledge എന്നിവ ഡേ ഫോർട്ടി വണ്ണിൽ നമ്മൾ പഠിക്കും. അതുപോലെ ഫോർട്ടി ടൂല് അത് തന്നെയാണ് hypothecation, mortgage, guarantee and indemnity പഠിക്കും. ഡേ ഫോർട്ടി ത്രീയിൽ ഒരു റിവിഷനും ഒരു മോഡൽ എക്സാമും ഉണ്ടാവും. ഡേ ഫോർട്ടി ഫോർ നോക്കിയേ, Indian banking post liberalisation period ആണ്. നമുക്കറിയാം major recommendation of Narasimhan committee. അതുപോലെ തന്നെ നാൽപ്പത്തി അഞ്ചിലും ആ മൊഡ്യൂൾ തന്നെയാണ്. അത് entry of new generation bank, mergers and acquisition in banking sectors ഒക്കെയാണ് അത് പഠിക്കുന്നത്. അതുപോലെ തന്നെ ഡേ നാൽപ്പത്തി ആറ് നോക്കിയേ, type of mergers, local area bank, payment bank, features of payment bank എന്നിവ നാൽപ്പത്തി ആറ് വരും. നാൽപ്പത്തി ഏഴ് നോക്കിയേ, നാൽപ്പത്തി ഏഴില് small finance banks, financial inclusion, R B I NABARD initiate initiative for financial inclusion, ഇത് ഇവയെല്ലാം നാൽപ്പത്തി ഏഴ് വരും. നാൽപ്പത്തി എട്ടില് sources of fund, direct and indirect purchase of share, principal state of partnership, subsidiary state partnership fund എന്നിവ വരും. നാൽപ്പത്തി ഒൻപത് agriculture and micro finance by banks ആണ്. Agriculture and micro finance by banks എന്ന മൊഡ്യൂളാണ്. അതിൽ type of agriculture credit, Kisan credit card തുടങ്ങിയ സ്കീംസ് കാര്യങ്ങളെല്ലാം അതിൽ വരുന്നുണ്ട്. ഡേ നാൽപ്പത്തി ഒൻപതിൽ. ഡേ അൻപത് ഒരു റിവിഷനും ഒരു എക്സാമുമാണ് ഡേ അൻപത് വരുന്നത്. അൻപത്തൊന്ന് നോക്കി, agriculture and micro finance by banks, National Bank for Agriculture and Rural Development ആണ് നമ്മൾ പഠിക്കാനുള്ളത്. അതുപോലെ അൻപത്തിരണ്ട് practices of banking, banker and customer relationship, termination of relationship എന്നിവ ഇതിൽ വരും. അമ്പത്തി മൂന്നില് garnishee order, banking ombudsman, dishonour of cheque എന്നിവ വരും. അൻപത്തിനാലില് so special type of bank customers, N R O, N R E, F C N R എന്നിവയെല്ലാം ഇനി വരും. ഡേ അമ്പത്തി അഞ്ചില് സെറ്റിൽമെന്റ് ഓഫ് ഡിസ്പ്യൂട്ട് ആണ് മൊഡ്യൂൾ വരുന്നത്. സെറ്റിൽമെന്റ് ഓഫ് ഡിസ്പ്യൂട്ടിൽ വരുന്ന നമുക്കറിയാം ആർബിട്രേഷനും അതുപോലെ തന്നെ awards, provisions, procedure, execution, powers ഇതെല്ലാം നമ്മൾ അൻപത്തി അഞ്ചാമത്തെ ദിവസം പഠിക്കും. അൻപത്തി ആറാമത്തെ ദിവസം നോക്കി recent trends in Indian banking ആണ്, പുതിയ മൊഡ്യൂളാണ്. ആ മൊഡ്യൂൾ നമ്മൾ അന്ന് കവർ ചെയ്യും അൻപത്തി ആറില്. അൻപത്തി ഏഴിൽ ഒരു റിവിഷനും മോഡൽ എക്സാമും ഉണ്ട്. അൻപത്തി എട്ടില് കുറച്ച് portions recent trends in Indian ബാങ്കിങ്ങിൽ വരുന്ന അൻപത്തിയെട്ടും അൻപത്തി ഒൻപതും കൊണ്ട് നമ്മൾ ഫുൾ ആ മൊഡ്യൂൾ കവർ ചെയ്യും. ഏറ്റവും ലാസ്റ്റ് ഇട്ടേക്കുന്ന ആ മൊഡ്യൂളാണ് ബാങ്കിങ്ങിലെ ഒരു പ്രധാനപ്പെട്ട മൊഡ്യൂളാണ്. അതിൽ അൻപത്തിയെട്ടും അൻപത്തി ഒമ്പതാമത്തെ ദിവസം കൊണ്ട് നമ്മളത് കവർ ചെയ്യും. അറുപതാമത്തെ ദിവസം നമ്മൾ മോഡൽ എക്സാം നടത്തും. മോഡൽ എക്സാമുകൾ അറുപതാമത്തെ ദിവസം നടത്തും. ഓക്കെ, അപ്പം ഈ നമ്മൾ ഈ പഠിക്കുന്നതിനോടൊപ്പം തന്നെ അതിന്റെ പരീക്ഷ, മോഡൽ പരീക്ഷകൾ, മോക്ക് എക്സാമുകൾ, സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നമ്മൾ പഠിക്കുന്നു, അതിന്റെ മോക്ക് എക്സാം നമ്മൾ എഴുതുന്നു, അടുത്ത ദിവസം വീണ്ടും നമ്മൾ പഠിക്കുന്നു, അതിന്റെ മോക്ക് എക്സാം എഴുതുന്നു. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ കൂടെ തന്നെ മോഡൽ എക്സാമുകളും അപ്ലോഡ് ചെയ്ത് തരും, മോഡൽ എക്സാമുകളും അപ്ലോഡ് ചെയ്ത് തരും. അപ്പം നിങ്ങളെ കൃത്യമായി പരിശീലിപ്പിക്കാൻ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ, നിങ്ങൾക്കറിയാം, ഈ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് പോയാൽ കൃത്യമായി സിക്സ്റ്റി ഡേയ്സ് കൊണ്ട് നമുക്ക് സിലബസ് കവർ ചെയ്യാം. സിലബസ് കവർ ചെയ്ത് റിവിഷനും മോഡൽ എക്സാമും മോക്ക് എക്സാമും ഇതിന്റെ കൂടെ തന്നെ പോകും. ഓക്കെ, അപ്പോൾ MASTER KEY ACADEMY നടത്തുന്ന ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്ത് പഠനം ആരംഭിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തൊട്ട് താഴെ നൽകിയിരിക്കുന്ന ഞങ്ങളുടെ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്തിട്ടായാലും അഡ്മിഷൻസ് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ MASTER KEY ACADEMY എന്ന അധ്യാപക കൂട്ടായ്മയുടെ JUNIOR CO-OPERATIVE INSPECTOR പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനുള്ള ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം മുതൽ തന്നെ പഠിച്ചു തുടങ്ങാവുന്നതുമാണ്. ഓക്കെ.